നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റ് ക്ലോസിന്റെ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും ഒരു വലിയൊരു സെല്ലിംഗ് പ്രഷറാണ് മാർക്കറ്റിൽ കണ്ടത്. തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ സെഷനിലും വലിയ സെൽ ഓഫ് ആണ് കണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച സപ്പോർട്ടൊക്കെ ബ്രേക്ക് ചെയ്ത് താഴെ പോയി. വലിയ തോതിലൊരു സെൽ ഓഫ് ആണെന്ന് നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. സെൻസെക്സ് 1000 പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തി. 1067 പോയിന്റിന്റെ ഒരു നഷ്ടത്തിൽ 82,180 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 1.5% ഇടിവ് തന്നെയാണ് നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. 353 പോയിന്റ് ക്ലോസിംഗ് ടൈമിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു. 25,232 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഏപ്രിൽ 7-ന് ശേഷം നിഫ്റ്റി റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ സിംഗിൾ ഡേ ഡിക്ലൈൻ ആണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ക്ലോസിംഗിന്റെ ആ ഒരു ലെവൽ നോക്കുമ്പോൾ 25,232 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഒക്ടോബർ 15-ന് ശേഷമാണ് ആദ്യമായിട്ട് ഈ ഒരു ലെവലിൽ നിഫ്റ്റി ക്ലോസ് ചെയ്യുന്ന ഒരു സാഹചര്യം കാണാൻ സാധിച്ചത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേ ലോയിൽ 25,171 എന്ന റേഞ്ചിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നിഫ്റ്റിയിലുണ്ടായി. സെൻസെക്സ് 82,010 എന്ന റേഞ്ചിലേക്ക് ഇടിയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. വീക്ക് നോട്ടിൽ തന്നെയായിരുന്നു ഓപ്പൺ ചെയ്തത്. ത്രൂ ഔട്ട് സെഷൻ നമുക്ക് അണ്ടർ പ്രഷർ ആയിട്ട് തന്നെയാണ് ട്രേഡ് ചെയ്തത്. നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു ആ ഒരു വോളറ്റിലിറ്റി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം എക്സ്പയറി കൂടി ആയതുകൊണ്ട് ത്രൂ ഔട്ട് സെഷൻ നമുക്ക് വലിയ സെല്ലിംഗ് പ്രഷറാണ് ഫേസ് ചെയ്തത്. ഇനി നിഫ്റ്റി മാത്രമല്ല, എല്ലാ സെക്ടേഴ്സിലും നമുക്ക് സെല്ലിംഗ് പ്രഷർ കണ്ടിരുന്നു. പ്രത്യേകിച്ചും IT, realty, auto ആണ് ഏറ്റവും വേസ്റ്റ് ആയിട്ട് ഇന്ന് പെർഫോം ചെയ്തത്. ബാങ്ക് ഷെയർസ് ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിരുന്നു, പക്ഷെ എന്നാലും ചുവപ്പിൽ തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരുന്നു. ഇനി ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് അതിലും വേസ്റ്റ് ആയിരുന്നു. വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. Mid cap, small cap indices 3% ഒരു നഷ്ടമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ത്രൂ ഔട്ട് നമുക്ക് ഇന്ന് ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ ഒരു ഭയങ്കര വീക്കായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ആണ് മാർക്കറ്റിൽ കണ്ടത്. ഇനി നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക്, അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിഫ്റ്റി ഇപ്പോൾ കഴിഞ്ഞൊരു 6 സെഷനായിട്ടൊരു കൺസോളിഡേഷനിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ആ ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്ത് 200 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് താഴേക്ക് പോവുകയും എബവ് ആവറേജ് വോളിയത്തിൽ തന്നെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ബെയറിഷ്നെസ് തന്നെയാണ് വിപണിയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 3 മാസത്തെ താഴ്ന്ന നിലയിലേക്കാണ് ഇടിഞ്ഞിട്ട് ക്ലോസ് ചെയ്യുന്നൊരു കാഴ്ച കണ്ടത്. ഇന്ത്യ വിക്സ് ഇന്ന് ഭയങ്കരമായിട്ട് സ്പൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 13% ക്ലോസ് ചെയ്തത്. അതായത് ബുൾസിനെ സംബന്ധിച്ച് വളരെ ഡിസ്കംഫർട്ട് ആയിട്ടുള്ള സോണിലേക്ക് ഇന്ത്യ വിക്സ് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിഫ്റ്റിയിൽ നമുക്ക് മാർക്കറ്റിന്റെ റീസൺസ്, ഇടിവിന്റെ റീസൺസ് ഓൾറെഡി അറിയാവുന്നതാണ്. FII selling ഉണ്ട്, അതുപോലെ തന്നെ താരിഫ് കൺസേൺസ് ഉണ്ട്, ഒപ്പം തന്നെ IT സെക്ടേഴ്സിൽ, IT സ്റ്റോക്സിൽ വലിയ സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് മാർക്കറ്റിന്റെ ഒരു ഇടിവിന് കാരണമായിരിക്കുന്നത്. പിന്നെ റുപ്പി വീണ്ടും ദുർബലമാകുന്ന ഒരു കാഴ്ചയാണ് വിപണിയിൽ കാണുന്നത്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ US treasury yield 4.3 എന്നൊരു റേഞ്ചിലോട്ട് ഉയരുന്നൊരു കാഴ്ച കണ്ടിരുന്നു. ഗ്ലോബൽ മാർക്കറ്റ്സിൽ നമുക്ക് ഒരു അൺസർട്ടനിറ്റി ആണ് കാണുന്നത്. അപ്പോൾ ആ ഒരു അൺസർട്ടനിറ്റിയാണ് നമ്മുടെ മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ യൂണിയൻ ബജറ്റാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മേജർ ഇവന്റ് എന്ന് പറയുന്നത്. ഫെബ്രുവരി 1-നാണ് യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കുന്നത്. അതിന്റെ കൂടിയും എക്സ്പെക്ടേഷൻസും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പൊ അതിന്റെയും കൂടെ ഒരു മുന്നോടിയായിട്ട് നമുക്ക് ഇന്ത്യ വിക്സിൽ വലിയൊരു വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് 13 എന്നുള്ള ലെവലിലാണ് ഇന്ത്യ വിക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി അതിൻ്റെ ഒരു ഓൾ ടൈം ഹൈ 26,373 എന്ന റേഞ്ചിൽ നിന്ന് 1100 പോയിന്റിന്റെ ഒരു ഇടിവാണ് ഇന്നത്തെയും കൂടി ഒരു ഇടിവും കൂടെ കണക്കാക്കുമ്പോൾ 1100ഓളം പോയിന്റിന്റെ ഒരു നഷ്ടം ഓൾറെഡി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെവിയർ ആയിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തതിനാൽ തന്നെ നമ്മൾ അതിന്റെ മൊമെന്റം അല്ലെങ്കിൽ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ ഒരു ബെയറിഷ്നെസ് തന്നെയാണ് നമുക്ക് വിസിബിൾ ആയിട്ട് സൂചികയിൽ കാണുന്നത്. നിഫ്റ്റി അതിന്റെ ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ ആയിട്ടുള്ള 200 എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 25,162 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ഏകദേശം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു സപ്പോർട്ട് ഈ 25,162 എന്ന റേഞ്ചിൽ തന്നെ ആയിരിക്കണം. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 25,000, 24,800 എന്നുള്ള ഒരു ലെവലിലാണ് അതിന്റെ സൈക്കോളജിക്കൽ സപ്പോർട്ട് ഉണ്ടാകുന്നത്. അതിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി അഥവാ ഒരു പുൾ ബാക്ക് നമ്മളെ കാണുകയാണെങ്കിൽ 25,600 എന്നുള്ള റേഞ്ചിലാണ് നമ്മളതിന്റെ ഒരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഇനി ഇൻഡെക്സിനെ സംബന്ധിച്ച് ഡെയിലി ചാർട്ടിൽ ഓൾറെഡി ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സ് ദുർബലമായിട്ട് തന്നെയാണ് തുടരുന്നത്. ഒരു സെൽ സിഗ്നൽ തന്നെയാണ് നമുക്ക് ചാർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് 29.27 എന്ന റേഞ്ചിലേക്ക് ഇടിയുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതായത് ഓവർസോൾഡ് സോണിലേക്ക് RSI ഇടിയുന്നൊരു കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. MACD നോക്കുമ്പോഴും ബെയറിഷ് ക്രോസ് ഓവർ ആണ് വിസിബിൾ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂചികയിലൊരു റിവേഴ്സലിന്റെ സൂചനകളോ അല്ലെങ്കിൽ റിക്കവറിയുടെ സൂചനകളോ ഒന്നും തന്നെ നമുക്ക് ഇന്നത്തെ ഒരു പെർഫോമൻസിൽ കാണുന്നില്ല എന്നുള്ളതാണ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ഇനി ഇൻഡെക്സിന്റെ ഓവറോൾ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് വരും സെഷനുകളിൽ 25,580 എന്നൊരു റേഞ്ചിലേക്ക് മുകളിലേക്ക് പോകാൻ സാധിച്ചാൽ മാത്രമാണ് നമുക്കൊരു ഷോർട്ട് ടേമിലേക്ക് ഒരു റിക്കവറി നമുക്ക് നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ഡൗൺ സൈഡിൽ 25,100 പ്രതീക്ഷിക്കുന്ന ഒരു സപ്പോർട്ട്. ഇനി 25,100 ബ്രേക്ക് ചെയ്താൽ 24,800 എന്നൊരു ലെവലിലോട്ട് കൂടുതൽ സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തേക്കാം എന്നാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ഇനി മാത്രമല്ല ഇന്ത്യ വിക്സിന്റെ കാര്യം പറയുമ്പോൾ ഇന്ന് 7% മുന്നേറ്റമാണ് ഇന്ത്യ വിക്സിൽ നമ്മൾ കണ്ടത്. 12.73 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ നവംബർ 24-ന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഹയസ്റ്റ് ലെവലാണ് ഇന്ന് ഇന്ത്യ വിക്സിൽ നമുക്ക് വിസിബിൾ ആയത്. അതിൻ്റെ അർത്ഥം അൺസർട്ടനിറ്റി കൂടിയിട്ടുണ്ടെന്ന് തന്നെയാണ്. ഇന്ത്യ വിക്സ് അതിൻ്റെ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ബുൾസിനെ സംബന്ധിച്ച് കൂടുതൽ റിസ്ക് ആണ് സൂചിപ്പിക്കുന്നത്. ഇനി ഓപ്ഷൻ ഡാറ്റ നോക്കുമ്പോൾ 25,000-ത്തിലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത്. കാരണം മാക്സിമം കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് കണ്ടിരിക്കുന്നത് 26,000 സ്ട്രൈക്കിലാണ്. 25,500, 25,600 സ്ട്രൈക്കുകളിലും ഉയർന്ന ഓപ്പൺ ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചിട്ടുണ്ട്. 25,500-ൽ നമുക്ക് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. മാക്സിമം കോൾ റൈറ്റിംഗ് 25,500 ടു 25,400 സ്ട്രൈക്കുകളിലാണ് കണ്ടിരിക്കുന്നത്. തുടർന്ന് 25,600 സ്ട്രൈക്കിലും ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ട്. പുട്ട് സൈഡിൽ 25,500 സ്ട്രൈക്കിലാണ് മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഓപ്പൺ ആയിരിക്കുന്നത്. 24,500, 26,000 സ്ട്രൈക്കുകളിലും ഉയർന്ന ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ട്. പുട്ട് റൈറ്റിംഗ് വരുന്നത് 25,000, 24,500, 24,900 എന്നീ സ്ട്രൈക്കുകളിലാണ് പുട്ട് റൈറ്റിംഗും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ നിഫ്റ്റിയുടെ ഒരു ലെവലുകൾ എന്ന് പറയുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചികയും നിഫ്റ്റി 50യെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ലോങ് റെഡ് ക്യാൻഡിലാണ് നമുക്ക് നിഫ്റ്റി ബാങ്ക് സൂചികയിൽ കണ്ടത്. 59,500 എന്നൊരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴെ പോയി 59,404 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. 487 പോയിന്റിന്റെ നഷ്ടം, അതായത് 0.81% നഷ്ടം ഇന്ന് പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കൂടെ കറക്ഷൻ നമ്മൾ പരിഗണിക്കുമ്പോൾ ഷോർട്ട് ടേം മൂവിങ് ആവറേജ് താഴേക്ക് സൂചിക ഇടിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു എബവ് ആവറേജ് വോളിയത്തോട് കൂടിയിട്ട് തന്നെയാണ് ആ ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തിരിക്കുന്നത്. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് 48.82-ലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു നെഗറ്റീവ് ക്രോസ് ഓവറോട് കൂടിയിട്ടാണ് 48.82-ലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതും ഒരു ഫർദർ വീക്ക്നെസ്സിന്റെ ഒരു സൂചനയാണ് നൽകുന്നത്. സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ട 59,000 എന്ന റേഞ്ചിലാണ് ഇവിടെ, അതായത് 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 59,000 എന്നൊരു ലെവലിലാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇതിന്റെ താഴോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 59,000 തന്നെയാണ്. റെസിസ്റ്റൻസ് 59,800 എന്ന റേഞ്ചിൽ തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ഇനി ഈ ഒരു സൂചികയിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് വരണം എന്നുണ്ടെങ്കിൽ 60,000 എന്ന റേഞ്ചിലേക്ക് അല്ലെങ്കിൽ 60,000 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ഒരു ബുള്ളിഷ് വ്യൂ എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുവരെ നമ്മൾ ജാഗ്രതയോട് കൂടിയിട്ട് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇപ്പോൾ മാർക്കറ്റിന്റെ കണ്ടീഷൻ ഭയങ്കര അൺസർട്ടൈൻ ആണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത്, എത്രത്തോളം വീക്ക്നെസ് ഇനിയും നമ്മൾ ഫർദറായിട്ട് എക്സ്പെക്ട് ചെയ്യണം എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറത്തേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ കോഷ്യസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യുക മാർക്കറ്റിനെ.
അതോടൊപ്പം തന്നെ റിസൾട്ടുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിന്റെ അത്ര തന്നെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് Q3 നമ്പേഴ്സിലും കമ്പനികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു വേറൊരു ഫാക്റ്റും കൂടിയുണ്ട്. നമുക്ക് ഓൾറെഡി പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ക്വാർട്ടറും സെക്കൻഡ് ക്വാർട്ടറും വീക്ക് ആയതുകൊണ്ട് തന്നെ Q3-ൽ നമുക്ക് കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പല കമ്പനികളും ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതും കുറച്ചും കൂടെ കണ്ടീഷൻ വേഴ്സ് ആക്കുന്നുണ്ട്. പക്ഷെ ഓട്ടോ സെക്ടറിനെ സംബന്ധിച്ചൊക്കെ കുറച്ചും കൂടെ എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അനലിസ്റ്റുകൾ പറയുന്നത് ഓട്ടോ കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം GSTയുടെ ഒക്കെ ഒരു അനൗൺസ്മെന്റ് കാരണം ഓട്ടോ സെയിൽസ് ഒക്കെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടൊരു ക്വാർട്ടറും കൂടിയായിരുന്നു മൂന്നാം പാദം. അതുകൊണ്ട് തന്നെ ഓട്ടോ കമ്പനികൾക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ഏതായാലും ബജറ്റ് വരാനിരിക്കുകയാണ്, കമ്പനികൾ അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ഇടയിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വരുന്നുണ്ട്. ഈ ഒരു ഫാക്ടേഴ്സ് ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ മാർക്കറ്റിനെ സമീപിക്കേണ്ടത്. ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലും കറക്ഷൻ ഹെൽത്തി ആയിട്ട് തുടരുന്നുണ്ടോ, അതിൽ അവസരമുണ്ടോ എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കുക.